മേലേടത്ത് തറവാട്, വലിയ പ്രൗഢി നിറഞ്ഞു നിൽക്കുന്ന കൂട്ടുകുടുംബം. മേലേടത്ത് തറവാട്ടിലെ പ്രകാശന്റെയും മാലിനിയുടെയും ഇളയ മകളായ അനുരാധയുടെ വിവാഹമാണിന്ന്. നല്ല ഭംഗിയുള്ള വെള്ളാരം കണ്ണുകൾ, ചിരിക്കുമ്പോൾ കാണുന്ന മുല്ലമൊട്ട് പോലെയുള്ള പല്ലുകൾ, ഭംഗിയുള്ള കുഞ്ഞു ചുണ്ട്, തുളസിയുടെ നൈർമല്യമുള്ള പരിശ പരിശുദ്ധിയുള്ള പെണ്ണ്, ഒരു സാധു. അതാണ് എല്ലാവർക്കും അനുരാധ, ഈ കുടുംബത്തിന്റെ ഐശ്വര്യം. അനുവിൻ്റെ കല്യാണത്തിനു വേണ്ടി ആഡംബരം നിറഞ്ഞ കല്യാണ മണ്ഡപം ഒരുങ്ങിക്കഴിഞ്ഞു. ചുറ്റും കുടുംബക്കാരും നാട്ടുകാരും കൂടി നിൽക്കുന്നു. എല്ലാവരും അവളുടെ കല്യാണത്തിന്റെ തിരക്കിലാണ്. മണ്ഡപത്തിൽ വധുവിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന വരൻ വൈശാഖ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. വധുവിനെ വിളിച്ചോളൂ. സർവാഭരണ വിഭൂഷിതയായി ചില്ലി റെഡ് കളർ പുടവയിൽ അനു അങ്ങോട്ട് കടന്നു വന്നു. ആരും നോക്കിപ്പോകുന്ന ഒരു കൊച്ചു സുന്ദരി. അവളെ കണ്ടതും വൈശാഖിന്റെ കണ്ണുകൾ വിടർന്നു. എല്ലാവരും കൂടി അവളെ കൈപ്പിടിച്ച് മണ്ഡപത്തിലേക്കിരുത്തി. നാണത്തോടെ അവൾ വരന്റെ മുഖത്തേക്ക് നോക്കി. നാണത്താൽ ചുമക്കുന്ന അനുവിനെ കണ്ടതും അവളെ നോക്കി അവനും ഒന്ന് ചിരിച്ചു. വരന് താലിയെടുത്ത് കൊടുത്തുകൊണ്ട് പൂജാരി പറഞ്ഞു, താലി കെട്ടിക്കോളൂ. നിറഞ്ഞ പുഞ്ചിരിയോടെ പൂജാരിയുടെ കയ്യിൽ നിന്ന് താലി വാങ്ങിക്കൊണ്ട് അവൻ അവളുടെ നേരെ നീട്ടി. എല്ലാവരും സന്തോഷത്തോടെ ആ കാഴ്ച നോക്കിക്കൊണ്ടിരുന്നു. നിർത്ത്, ഈ വിവാഹം നടക്കാൻ ഞാൻ അനുവദിക്കില്ല. ആ ശബ്ദത്തിന്റെ ഉറവിടത്തിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ പോയി. ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ, ആറടി പൊക്കവും അതിനൊത്ത വണ്ണവും, വിരിഞ്ഞു നിൽക്കുന്ന നെഞ്ചും ഇളം കാപ്പി കളറിലുള്ള കണ്ണുകളും ഒത്ത മീശയുടെ താഴെ ചെറുതായി കാണുന്ന ചുണ്ടുകളും ഡ്രിം ചെയ്തു ഭംഗിയാക്കിയ താടിയും കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന സ്വർണത്തിന്റെ കുരിശുമാല. ആരാ, എന്താ വേണ്ടത്? അനുവിന്റെ ചേട്ടൻ രാകേഷ് അങ്ങോട്ട് നടന്നു വന്നോണ്ട് ചോദിച്ചു. എൻ്റെ പേര് ഡേവിഡ്. ഞാനും ഈ നിൽക്കുന്ന അനുരാധയും തമ്മിൽ അഞ്ചു വർഷമായി പ്രണയത്തിലാണ്. ഇപ്പൊ മറ്റൊരുത്തനെ കണ്ടപ്പോ ഇവളെന്നെ ഉപേക്ഷിച്ചു. അയാളുടെ സംസാരം കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി. വരനും വധുവും മണ്ഡപത്തിൽ നിന്നെണീറ്റു. അനു ആകെ സ്തംഭിച്ചു പോയി. താൻ ആദ്യമായാണ് അയാളെ കാണുന്നത്. ഇന്ന് വരെ തനിക്ക് കണ്ടു പരിചയം പോലും ഇല്ലാത്ത ഒരാള്. അല്ല, ഇയാൾ വെറുതെ പറയുക, ഞാൻ ആദ്യമായിട്ടാ ഇയാളെ കാണുന്നത്. മണ്ഡപത്തിൽ നിന്ന് എണീറ്റുകൊണ്ട് അനു പറഞ്ഞു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ തെളിവ് തരാം. അനുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൻ തൻ്റെ ഫോണിലുള്ള ഫോട്ടോസ് അവിടെയുള്ളവരെ കാണിച്ചു. അതിലവർ രണ്ടുപേരും ഒന്നിച്ചുള്ള പലതരത്തിലുള്ള ഫോട്ടോസായിരുന്നു. എന്തിന്, അവരൊന്നിച്ചുള്ള പല മോശപ്പെട്ട രീതിയിലുള്ള ഫോട്ടോസ് പോലും അതിലുണ്ടായിരുന്നു. അത് കണ്ടതും വൈശാഖിൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു വന്നു. അനു ആകെ തളർന്നു പോയി. ഈ ഫോട്ടോസ്, ഇത് സത്യമല്ല, ഇയാൾ കെട്ടിച്ചമച്ചുള്ള കഥകളാണ്. പക്ഷേ എന്തിന്? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ അവളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കി.
എന്താ ഇത്? വൈശാഖിൻ്റെ അച്ഛൻ്റെ ശബ്ദമാണ് അവളെ ചിന്തയിൽ നിന്നുണർത്തിയത്. ഇങ്ങനെയുള്ളൊരു പെണ്ണിനെ കെട്ടേണ്ട ഗതികേടൊന്നും എൻ്റെ മോനില്ല. അതുകൊണ്ട് ഈ വിവാഹം ഞങ്ങൾ വേണ്ടെന്ന് വെക്കുന്നു. ഇനിയും ഇവിടെ നിന്ന് നാണം കെടാതെ ഇറങ്ങി വാടാ. അയാൾ മണ്ഡപത്തിലേക്ക് കയറി വൈശാഖിനെ വിളിച്ചു പുറത്തേക്കിറങ്ങി. ഇതെല്ലാം കണ്ട് അനു ആകെ തകർന്നു പോയി. പക്ഷെ അപ്പോഴും അവളിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, തൻ്റെ കുടുംബം തന്നെ അവിശ്വസിക്കില്ലെന്ന്. അല്ല അച്ഛാ, ഇത് ഞാനല്ല. ഉറക്കെ വിളിച്ചു പറയാൻ തോന്നിയെങ്കിലും അവളുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. അനു പറയുന്നത് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ വരനും ആളുകളും ഇറങ്ങിപ്പോയി. അപമാനഭാരത്താൽ മാധവന്റെ തല താഴ്ന്നു പോയി. ആ അച്ഛൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ നിലം പതിച്ചു. അച്ഛാ, ഞാ. തൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച് അവൾ പറയുന്നതിന് മുൻപ് അവളുടെ മുഖത്ത് അയാളുടെ കൈ പതിച്ചിരുന്നു. അച്ഛാ. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനെ തടയാൻ കഴിയാതെ അവൾ അമ്മയുടെയും ഏട്ടൻ്റെയും മുൻപിലേക്ക് പോയി. അമ്മ, ഞാനല്ല. മതി നീ നാടകം കളിച്ചത്. നിനക്ക് എന്തിൻ്റെ കുറവായിരുന്നു? നിന്നെ താഴെ വെക്കാതെയല്ലേ ഞങ്ങൾ വളർത്തിയത്. നിനക്ക് മറ്റൊരാളെ ഇഷ്ടമാണ് എന്നറിഞ്ഞിരുന്നെങ്കിൽ ആരെതിർത്താലും ജാതിയും മതവും നോക്കാതെ നിന്റെ അച്ഛനും ഏട്ടനും ആ വിവാഹം നടത്തി തരുമായിരുന്നില്ലേ? അമ്മ, ഞാൻ. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. നീ ഇനി എൻ്റെ മകളല്ല, എനിക്കൊരു മകൻ മാത്രമേ ഉള്ളൂ. അമ്മ. അമ്മയുടെ വാക്കുകൾ അവളുടെ ഹൃദയത്തെ തകർത്തു. തന്നെ താഴെ വെക്കാതെ കൊണ്ട് നടന്നതാണ്. ഇന്ന് കാലത്തുകൂടി പറഞ്ഞതാണ് എന്താവശ്യം വന്നാലും അമ്മയുണ്ട് എന്ന്. എന്നിട്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പ്രതീക്ഷ കൈവിടാതെ അവൾ ഏട്ടൻ്റെ അടുത്തേക്ക് പോയി. ഏട്ടാ, ഏട്ടനെങ്കിലും ഒന്ന് വിശ്വസിക്ക്. പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപേ രാകേഷിൻ്റെ കൈയും അവളുടെ മുഖത്ത് പതിച്ചു കഴിഞ്ഞിരുന്നു. ആദ്യത്തെ പകപ്പ് മാറിയതും അടികൊണ്ട കവിളിൽ കൈവച്ചവൾ രാകേഷിനെ നോക്കി. ഏട്ടാ, ഞാൻ. മതി, ഇനി നീയൊന്നും പറയണ്ട. ഇപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളണം. ഇവന്റെ കൂടെ എവിടേക്കാണെന്ന് വെച്ചാ പൊക്കോളണം. ഇനി നിന്നെ ഇവിടെ ആർക്കും കാണണ്ട, പോടി. അത് പറഞ്ഞുകൊണ്ട് രാകേഷ് ശക്തിയിൽ അനുവിനെ മുൻപോട്ട് തള്ളി. എന്നാൽ അപ്പോഴേക്കും അവളെ പ്രകാശൻ പിടിച്ചിരുന്നു. വേണ്ട. അവളുടെ ചൊടികളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അതിനധികം ആയുസ്സുണ്ടായില്ല. ഈ മണ്ഡപത്തിൽ വെച്ച് തന്നെ ഇവൻ ഇവളെ വിവാഹം കഴിക്കട്ടെ. എന്നിട്ട് എവിടേക്കാണെന്ന് വെച്ചാൽ പോകാം. പിന്നെ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ കാണരുത്. അച്ഛൻ്റെ വാക്കുകൾ അവളുടെ ഹൃദയം തകർക്കാൻ പോന്നതായിരുന്നു. മാധവന്റെ വാക്കുകളിൽ ഹൃദയം തകർന്നിരിക്കുന്നവളെ നോക്കി അവൻ പകയോടെ ചിരിച്ചു. ആരുടെയും താല്പര്യമില്ലാതെ അനുഗ്രഹമില്ലാതെ അവൾ മണ്ഡപത്തിലേക്കിരുന്നു. എല്ലാം യാന്ത്രികമായിരുന്നു. തൻ്റെ ഭാവി ഇരുട്ടിലാകുന്നത്, കഴുത്തിലെ കൊലക്കയർ വീണുന്നതോ അവൾ അറിഞ്ഞില്ല. തൻ്റെ കുടുംബത്തിന് തൻ്റെ മേലൊരു തരി പോലും വിശ്വാസമില്ല എന്നുള്ളതാണ് അവളെ തകർത്തത്. പകയോടെ അവളുടെ കഴുത്തിലേക്ക് താലി ചാർത്തുമ്പോഴും അവൻ്റെ കണ്ണുകൾ പകയാൽ ചുവന്നു. അതോടൊപ്പം ഇനിയുള്ള അവളുടെ ജീവിതം ഇരുട്ടിലാകുമെന്ന് അവൻ പ്രതിജ്ഞ എടുത്തു.
വിവാഹം കഴിഞ്ഞ് അച്ഛൻ്റെ അടുത്തേക്ക് അനുഗ്രഹം വാങ്ങാൻ അനു പോയെങ്കിലും പ്രകാശൻ മാറി നിന്നു. അത് അവളിൽ വലിയ വേദനയുണ്ടാക്കി. അമ്മയും അമ്മാവന്മാരുമെല്ലാം മുഖം തിരിച്ചു. അവരുടെ പ്രതികരണവും ഇത് തന്നെയാവുമെന്ന് അവൾ ഉറപ്പിച്ചു. പെട്ടെന്ന് ഡേവിഡ് അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നീങ്ങി. പോകാം. ഒരു നിമിഷം അവളുടെ കയ്യിലേക്കും അവൻ്റെ മുഖത്തേക്കും നോക്കിയവൾ എന്നിട്ട് ആ കൈകൾ വിടുവിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു, ഒരു മിനിറ്റ്. ശേഷം മണ്ഡപത്തിലുള്ള എല്ലാവരെയും നോക്കിക്കൊണ്ട് അവൾ തൻ്റെ ശരീരത്തിലെ ആഭരണങ്ങൾ ഓരോന്നായി അഴിച്ചു വയ്ക്കാൻ തുടങ്ങി. എല്ലാവരും അനുവിനെ അത്ഭുതത്തോടെ നോക്കി. എന്നെ മനസ്സിലാക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യാത്തവരുടെ ഒന്നും ഇനി എനിക്ക് വേണ്ട. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ അത് പറഞ്ഞതും എല്ലാവരുടെ ഉള്ളിലും ഒരു നോവുണർന്നു. പെട്ടെന്ന് ഡേവിഡ് അവളുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. ആരെയും തിരിഞ്ഞു നോക്കാൻ അവളും തയ്യാറായിരുന്നില്ല. ഡേവിഡ് അവളെ കൂട്ടി തൻ്റെ കാറിലേക്ക് കയറി. ഒരു പാവയെ പോലെ അവളും. നിർവികാരമായിരിക്കുന്ന അനുവിനെ കാണെ അവൻ്റെ മുഖം പുച്ഛത്തിലൊന്ന് കോടി. തമ്പുരാട്ടി, എന്താലോചിച്ചോണ്ടിരിക്കുവാ? വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ ഉപേക്ഷിച്ചു. ഇനി ഞാനാണ് നിന്റെ അവകാശി, നിന്റെ കെട്ടിയോൻ. അവൻ്റെ സംസാരമാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. നിങ്ങൾ നിങ്ങൾ ആരാ? എന്താ വേണ്ടത്? എന്തിനാ ഇതൊക്കെ? ചോദിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിറയുന്നതോടൊപ്പം ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതൊക്കെ നീ അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ, അനുഭവിക്കാനും. അവളെ നോക്കിയൊന്ന് ക്രൂരമായി ചിരിച്ചുകൊണ്ട് അവൻ ഡ്രൈവിംഗ് ശ്രദ്ധിച്ചു. വണ്ടി നിർത്ത്, നിർത്താൻ. കിടന്ന് അലറാതെ, നീ എത്ര അലറിയാലും എത്തേണ്ടടുത്ത് ഈ കാറ് നിൽക്കൂ. അവൻ്റെ അലർച്ചയിൽ അനു ഭയന്നുപോയി. ദേഷ്യത്തിൽ ചുവന്ന കണ്ണും വലിഞ്ഞു മുറുകിയ മുഖവും അവളെ ഭയത്തിലാക്കി. മിണ്ടാതിരുന്ന് കരയാൻ മാത്രമേ അനുവിനായുള്ളൂ. അല്പസമയത്തിനു ശേഷം അവൻ്റെ കാർ ഒരു ആഡംബര ഹോട്ടലിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. ഇറങ്ങ്. അവളെ നോക്കിക്കൊണ്ട് അവൻ അലറി. ഇല്ല, ഞാൻ വരില്ല. ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇറങ്ങടി. എന്നിട്ടും അവൾ അനങ്ങുന്നില്ലെന്ന് കണ്ടതും അനുവിനെ തൂക്കിയെടുത്ത് അവൻ തോളിലിട്ടു. അനു കൈയും കാലിട്ട് അടിക്കാൻ തുടങ്ങി. അടങ്ങി നിന്നോണം, അല്ലെങ്കിൽ എൻ്റെ മറ്റൊരു മുഖം നീ കാണും. അവൻ്റെ ചുവന്ന കണ്ണുകൾ കണ്ടതും അവളൊന്ന് ഭയന്നു പോയി. പതിയെ അവൻ അവളെ താഴെ ഇറക്കിയതും അവളുടെ കൈകൾ വലിച്ചും അനു മുൻപോട്ട് പോയിരുന്നു. ആളുകൾ തങ്ങൾ ശ്രദ്ധിക്കുന്നു എന്ന് തോന്നിയതും അനു തല താഴ്ത്തി നടന്നു. എന്നാൽ ഡേവിഡ് അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ള രീതിയിലാണ് നടപ്പ്. അവൻ അവളെ കൊണ്ടുപോയത് ആ ഹോട്ടലിലെ ഏറ്റവും നല്ല മുറിയിലേക്കാണ്. അത്രയും ലക്ഷറി ആയിട്ടുള്ള മറ്റൊരു മുറി ഇന്ന് വരെ താൻ കണ്ടിട്ടില്ലെന്ന് തോന്നി അവൾക്ക്. അവളെ മുറിയിലാക്കിയ ശേഷം അവൻ ഡോറ് ലോക്ക് ചെയ്തു. അനുരാധ! അതൊരലർച്ചയായിരുന്നു. ഭയത്തോടെ അനു വിറയ്ക്കാൻ തുടങ്ങി. എന്നെ ഒന്നും ചെയ്യരുത്. അവൻ്റെ മുഖത്ത് നോക്കി അവൾ ഒരുവിധം പറഞ്ഞു. എന്നാൽ അവളുടെ ഭാവങ്ങൾ അവനെ കൂടുതൽ ചൊടിപ്പിച്ചു. ഛീ, വായടക്കടി പന്ന മോളെ. പുച്ഛത്തോടെ അവൻ്റെ മുഖമൊന്ന് കോടി. ദേഷ്യത്തോടെ അവൻ അവളുടെ അടുത്തേക്ക് പോയി മുടിക്കെട്ടിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. വേദന കൊണ്ട് അനുവിൻ്റെ മുഖം ചുളിഞ്ഞു.
വേദന കൊണ്ട് അവളിൽ നിന്നും ഒരു നിരക്കം പുറത്തേക്ക് വന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ കണ്ണിലേക്ക് അവൻ പകയോടെ നോക്കി നിന്നു. അവളുടെ കണ്ണിലെ വേദന അവൻ ആ സമയം ആസ്വദിക്കുകയായിരുന്നു. നിന്നെ കൊല്ലാനുള്ള പകയുണ്ടെനിക്ക്, പക്ഷെ നിന്നെ ഞാൻ കൊല്ലില്ല. ജീവിതകാലം മുഴുവൻ നീ നരകിക്കും. നിന്നെ നരകിപ്പിക്കും ഞാൻ. ഇന്നത്തെ ഒറ്റ ദിവസത്തോടെ നിന്റെ ജീവിതം നശിച്ചു. ഇനിയുള്ള കാലം സ്വന്തവും ബന്ധവുമില്ലാതെ നീ നരകിക്കണം. എൻ്റെ കാലടിയിൽ എൻ്റെ അടിമയായി. വാശിയോടെ അതിലുപരി പകയോടെ പറയുന്നവനെ ഭയത്തോടെ നോക്കി അവൾ. അവൻ്റെ കണ്ണുകളിലെ പക ഭയത്തോടെ നോക്കി നിന്നു അവൾ. പക്ഷേ അത് എന്തിനെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. എനിക്ക് നിങ്ങളറിയില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ അവൻ്റെ കരുത്തുറ്റ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞു കഴിഞ്ഞിരുന്നു. നിലത്ത് വീഴാൻ പോയവളെ അവൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവൻ്റെ കണ്ണുകളിൽ ചുവപ്പ് വർദ്ധിച്ചു വന്നു. നീലഞ്ഞരമ്പുകൾ എഴുന്നേറ്റു നിന്നു. ഒരു തെറ്റും ചെയ്തില്ലടി നീ, എൻ്റെ മുഖത്ത് നോക്കി പറയടിയത്. അതൊരു അർച്ചയായിരുന്നു. ഭയത്തിൽ അനുവിൻ്റെ തൊണ്ടക്കുഴിയിലെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. ഞാൻ അവളെ സംസാരിക്കാൻ അനുവദിക്കാതെ അവളുടെ അടികൊണ്ട ചുവന്ന കവളിൽ അവൻ കൈയമർത്തി. നീ കാരണം ജീവിതവും സ്വപ്നവും തകർന്ന ഒരാളുണ്ട്. അവളുടെ നഷ്ടങ്ങൾക്ക് നിന്നെ കൊണ്ട് ഞാൻ കണക്ക് പറയിക്കും. നിന്റെ ജീവിതം ഞാൻ തകർക്കും, നോക്കിക്കോ. ഇന്നു മുതൽ നിനക്ക് കഷ്ടകാലമാണ്. കഴുത്തിലൊരു താലി കെട്ടി കൂടെ പൊറുപ്പിക്കാനല്ല നിന്നെ ഞാൻ കൊണ്ടുവന്നത്, നരകിപ്പിക്കാനാ. നിന്റെ തെറ്റിനുള്ള ശിക്ഷ നീ അനുഭവിച്ചിരിക്കും. അത്രമാത്രം പകയോടെ പറഞ്ഞുകൊണ്ട് അവളെ ബെഡിലേക്ക് തള്ളിയിട്ട് അവൻ മുറിക്ക് പുറത്തേക്കിറങ്ങി. നിലത്തേക്ക് ഊർന്നിരുന്ന് കരയാൻ മാത്രമേ അവൾക്കായുള്ളൂ. എന്തൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? പുതിയൊരു ദാമ്പത്യ ജീവിതം സ്വപ്നം കണ്ട് മണ്ഡപത്തിലേക്ക് കയറി എനിക്ക് കാത്തുവെച്ചത് ഇങ്ങനെ ഒരു ചതിയായിരുന്നു. അച്ഛനും അമ്മയും പൊന്നുപോലെ വളർത്തിയ ഒറ്റ മകൾ, ഏട്ടൻ്റെ കുഞ്ഞനുജത്തി, കുടുംബത്തിൻ്റെ വിളക്ക്, ഐശ്വര്യം. എന്നിട്ടോ ആരോ വന്ന് എന്തൊക്കെയോ പറഞ്ഞപ്പോൾ പൂർണ്ണമായും തന്നെ തള്ളി പറഞ്ഞു ഇറക്കി വിട്ടു. ഇപ്പം ഞാൻ ആരുമില്ലാത്തവളായി. അച്ഛൻ്റെയും അമ്മയുടെയും ഏട്ടൻ്റെയും മുഖം അവളുടെ മനസ്സിലേക്ക് വന്നു. കഴുത്തിൽ കിടക്കുന്ന താലി തന്നെ ചുട്ടു പൊള്ളിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. അത് കയ്യിലെടുത്ത് അതിലേക്ക് പുച്ഛത്തോടെ നോക്കിയവൾ. ഡേവിഡ്. അപ്പോൾ എല്ലാം കരുതിക്കൂട്ടിയായിരുന്നു. ഇങ്ങനെ ഒരു നാടകം നടത്തി വിവാഹം കഴിക്കാൻ മാത്രം എന്ത് തെറ്റാണ് ഞാൻ അയാളോട് ചെയ്തത്? നിറഞ്ഞു വരുന്ന തൻ്റെ കണ്ണുകളെ തുടയ്ക്കാൻ പോലും കഴിയാതെ അനു തരിച്ചിരുന്നു. എന്നും എപ്പോഴും വീട്ടുകാരുടെ കരുതലിൽ വളർന്നതുകൊണ്ട് അവൾക്ക് വല്ലാത്ത ഒറ്റപ്പെടൽ തോന്നി. ആരും തനിക്കില്ലാത്തതുപോലെ, അനാഥയായതുപോലെ. അനുപതി എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി മുഖം നന്നായി കഴുകിയതിനു ശേഷം കണ്ണാടിയിൽ തൻ്റെ പ്രതിബിംബം നോക്കി.
രാവിലെ മണ്ഡപത്തിലേക്ക് കയറുമ്പോൾ ധരിച്ച സാരിയാണ് ഇപ്പോഴും. മുല്ലപ്പൂവ് വാടിയിരിക്കുന്നു. അവൾ തലയിൽ നിന്ന് സ്ലൈഡും പൂവുമെല്ലാം അഴിച്ചു മാറ്റി. പടിയിറങ്ങുന്നതിന് മുൻപ് ആഭരണങ്ങളെല്ലാം ഊരിക്കൊടുത്തിരുന്നത് നന്നായി. അതിൻ്റെ ഭാരം കൂടെ താങ്ങാൻ മനസ്സിനും ശരീരത്തിനും കരുത്തില്ല. അപ്പോഴും അവളുടെ താലി കഴുത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഇനിയുള്ള തൻ്റെ ജീവിതം അവളുടെ മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി നിന്നു. എന്തായാലും സന്തോഷകരമായ ഒരു ദാമ്പത്യം തന്നെ കാത്തിരിക്കുന്നില്ല എന്നുള്ളത് അവൾക്കുറപ്പായിരുന്നു. എന്തിനാണ് അയാൾക്ക് തന്നോട് ഇത്ര പക? അത് എന്തിനാണ് എന്നറിയണം. ചുവരിനോട് ചേർന്ന് അവൾ നിലത്തിരുന്നു. ക്ഷീണം കാരണം അവളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. എപ്പോഴോ ഉറക്കത്തിലേക്ക് വീണു. ഡേവിഡിൻ്റെ മനസ്സ് നിറയെ അവളാണ്, അലീന, തൻ്റെ ലീന മോള്. ജീവിതം തകർന്ന എൻ്റെ കുഞ്ഞു പെങ്ങളുടെ മുഖം മനസ്സിലേക്ക് വരുംതോറും അവന് വല്ലാത്ത ദേഷ്യവും സങ്കടവും വന്നു. പിന്നെ അതിന് കാരണമായവളെ ഓർത്തപ്പോൾ അത് പകയായി. പൊന്ന മോളെ, എൻ്റെ ലീന മോളുടെ ജീവിതം നശിപ്പിച്ചിട്ട് അവൾക്ക് അവളുടെ മറ്റവനെ കെട്ടണം. ഇല്ല അനുരാധ, നിന്റെ ജീവിതം ഇനി ഞാൻ തീരുമാനിക്കും. ദേഷ്യത്തോടെ അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. മനസ്സ് നിറയെ പകയാണ്. ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് ഡേവിഡ് മുറിയിലേക്ക് പോയത്. അനു തളർന്നുറങ്ങിയിരുന്നു. പെട്ടെന്നാണ് അവളുടെ മുഖത്തേക്ക് ശക്തിയിൽ വെള്ളം വന്ന് പതിച്ചത്. ഉറക്കത്തിൽ നിന്നും അവൾ ഞെട്ടിയെഴുന്നേറ്റു. തൻ്റെ മുൻപിൽ അവളെ കൊല്ലാനുള്ള പകയുമായി നിൽക്കുന്ന ഡേവിഡിനെ കണ്ടതും അവൾ പെട്ടെന്ന് എഴുന്നേറ്റു. തമ്പുരാട്ടി ഉറങ്ങുവായിരിക്കും, നിന്നെ ഞാൻ ഉറക്കിത്തരാടി. അവൻ തൻ്റെ കൈകൊണ്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്താകെ ഓടി നടന്നു. അവളുടെ ഭംഗിയുള്ള കുഞ്ഞിക്കണ്ണുകളും നീണ്ട നാസികയും അവനെ ആകർഷിച്ചു. ഒരു നിമിഷം തൻ്റെ ശത്രുവാണ് എന്ന് പോലും മറന്നവൻ അവളുടെ സൗന്ദര്യം ആസ്വദിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവൻ അറിയാതെ തന്നെ അവളുടെ നേരെ സഞ്ചരിച്ചു. അത് അവളുടെ ചുണ്ടിലേക്ക് ചേർന്നു. എന്നാൽ പെട്ടെന്ന് അനു അവനെ പുറകിലേക്ക് തള്ളിയിരുന്നു. അനുവിൻ്റെ തള്ളലാണ് അവനെ താൻ ചെയ്യാൻ പോയ പ്രവൃത്തി എന്താണെന്ന് ഓർമ്മിപ്പിച്ചത്. പ്രതീക്ഷിക്കാതെയുള്ള തള്ളലായതിനാൽ ഡേവിഡ് തല ചുവരിലടിച്ച് ചോര പൊടിഞ്ഞിരുന്നു. അത് അവനെ കൂടുതൽ ചൊടിപ്പിച്ചു. അവൻ്റെ മുഖം രക്തവർണമായി. എഴുന്നേറ്റ് നിന്ന് അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു ഡേവിഡ്. അതെന്താടി പന്ന മോളെ, ഞാൻ നിന്നെ തൊട്ടപ്പോ നിനക്ക് പൊള്ളിയോ? കണ്ടവന്മാരുടെ കൂടെ നിരങ്ങുന്ന നിനക്ക് എന്നെ പിടിച്ചില്ലേ? അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അലറി. ഡേവിഡിന്റെ ഓരോ വാക്കുകളും അവളിൽ വലിയ സ്ഫോടനം തന്നെ ഉണ്ടാക്കി. കണ്ണുകളിൽ കണ്ണുനീര് കുമിഞ്ഞുകൂടി. വാക്കുകൾ തൊണ്ടക്കുഴിയിൽ കുടുങ്ങിക്കിടക്കുന്നത് പോലെ. അവളുടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീര് കണ്ടതും അവൻ പുച്ഛിച്ചുകൊണ്ട് അവളെ പുറകോട്ട് തള്ളി മാറ്റി. ചി മാറടി. അവളെ അറപ്പോടെ ബെഡിലേക്ക് തള്ളിയിട്ട് അവൻ ബാൽക്കണിയിലേക്ക് പോയി.
നീ ഒറ്റ ഒരുത്തിയാ ഞങ്ങളുടെ സന്തോഷം ഇല്ലാതാക്കിയത്, എൻ്റെ ലീനമോളെ ഈ അവസ്ഥയിലാക്കിയത്. നിന്നെ ഞാൻ സന്തോഷിക്കാൻ വിടില്ലടി. എൻ്റെ കാലിനടിയിൽ നീ നരകിച്ച് ജീവിക്കും. എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് അവൻ ഉറക്കത്തിലേക്ക് വീണു. അന്നത്തെ രാത്രി അനുവിന് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. മാർബിളിലെ വെറും തണുപ്പിലിരുന്ന് അന്നത്തെ രാത്രി അവൾ കഴിച്ചുകൂട്ടി. ഇപ്പോഴും മനസ്സിൽ അവൻ്റെ നാവിൽ നിന്ന് വീണ വാക്കുകളായിരുന്നു. പക്ഷേ താൻ ചെയ്ത തെറ്റ് അത് മാത്രം എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലായില്ല. കുറെ കരഞ്ഞു. ഉത്തരമില്ലാത്ത ചിന്തകൾക്കൊടുവിലായി അനു എപ്പോഴോ ഉറങ്ങിപ്പോയി.